Hello friends, നമസ്കാരം. Welcome back to my channel. ഇന്ന് നമ്മൾക്ക് ഇത് കണ്ടോ, ഇവിടെ ഒരു തിളങ്ങുന്ന ഡയമണ്ട് മോതിരം കാണുന്നുണ്ടോ? നിങ്ങൾക്കറിയാവോ ഇത് ആരുടെ മോതിരമാണെന്ന്? അതായത് നമ്മുടെ അനുമോൾക്ക് നമ്മുടെ കേരളത്തിന്റെ സ്വന്തം വാനമ്പാടി ശ്രീമതി ചിത്ര ചേച്ചി കൊടുത്ത മോതിരമാണ്. അനുമോൾക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവും. കാരണം ഇത്രയും വലിയ ഒരു വ്യക്തിയുടെ, അതായത് ഒരു വലിയ പേഴ്സണാലിറ്റിയുടെ കയ്യിൽ നിന്നും ഇങ്ങനത്തെ ഒരു ഓപ്പൺ ഫ്ലോറിൽ ഒരു റിയാലിറ്റി ഷോയിൽ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് ഭാഗ്യം ചെയ്യണം അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സ്റ്റാർ സിംഗറിന്റെ എന്താ പറയുന്നത് reloading പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു നമ്മുടെ ബിഗ് ബോസ് ടോപ്പ് 6 താരങ്ങൾ. അതായത് Anumol, അനീഷ്, ഷാനവാസ്, നെവിൻ, അക്ബർ ആൻഡ് നൂറ. ഇവരെല്ലാവരും ബിഗ് ബോസിലേക്ക് നമ്മുടെ സ്റ്റാർ സിംഗർ റീലോഡിങ്ങിന്റെ ലോഞ്ചിങ് പ്രോഗ്രാം കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റർടൈൻമെൻറ്റ്സും പാട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. പിന്നെ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇവർ 5-6 വ്യക്തികൾ ആദ്യമായിട്ട് ഒരുമിച്ച് വരുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും കാണാമായിരുന്നു കേട്ടോ അവരുടെ ആ സന്തോഷവും കാര്യങ്ങളൊക്കെ. എന്തായാലും വേണ്ടില്ല, Anumol നമുക്ക് അവിടെ ഒരു കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് എന്താ പറയണ്ടേ, ഒരു ക്രീം ബൺ തിന്നുന്ന പ്രോഗ്രാമോ അങ്ങനെ എന്തോ. അപ്പോൾ അതിന്റെ അകത്ത് അനുമോളും നെവിനും കൂടെയായിരുന്നു കോമ്പറ്റീഷൻ. അപ്പോൾ ആരാണ് വിജയിച്ചതെന്നല്ലേ, അത് Anumol തന്നെയാണ്. കാരണം 100 ദിവസം ബിഗ് ബോസിൽ നിന്നിട്ട് ഫൈറ്റ് ചെയ്ത് ബിഗ് ബോസ് കപ്പ് നേടി എന്ന ആ ഒരു PR ബലത്തിലാണ് നേടിയതെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ ആണല്ലോ ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു ബൺ ഈറ്റിങ്ങിലും PR വർക്കാണ് അനുമോളെ ഹെൽപ്പ് ചെയ്തതെന്ന് ചിലരൊക്കെ പറഞ്ഞേക്കാം. എന്നാലും Anumol ആ ഒരു കോമ്പറ്റീഷനിൽ വിന്നാവുകയാണ്. നെവിൻ ഒരു 3 ബൺ കഴിക്കുകയും അതുപോലെ തന്നെ അനുമോളും 3 എണ്ണം കഴിക്കുകയാണ് ചെയ്തത്. മൂന്നല്ല, സോറി, 4 എണ്ണം. അപ്പോൾ ആണ് നമ്മുടെ നെവിൻ പറയുന്നുണ്ട്, മതി മതി മതി, ഞാൻ മടുത്തു, ഇനി എനിക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണേലും അതിന്റെ ഇടയ്ക്ക് അനുമോൾക്ക് വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നതൊക്കെ നമുക്ക് കാണാം. Anumol വെള്ളമെല്ലാം കുടിച്ച് ശരിക്കും ഭയങ്കര കോമ്പറ്റീഷനായിരുന്നു കേട്ടോ. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ പിന്നെ ചിത്ര ചേച്ചി അനുമോൾക്ക് ആ ഒരു ഡയമണ്ട് റിങ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അനുമോൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അത് ഒരു എന്താ പറയുക, അപൂർവ നിമിഷങ്ങളിലൊന്നാണ്. അതെല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല. അതും പിന്നെ ചിത്ര ചേച്ചിയുടെ കയ്യിൽ നിന്ന് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോളെ അത് ഡിസേർവ്ഡായിട്ട് തന്നെയാണല്ലോ കൊടുത്തത്. അപ്പം എന്തായാലും Anumol ഹാപ്പിയായി, ബാക്കിയുണ്ടായിരുന്ന കണ്ടസ്റ്റൻസും ഒക്കെ ഹാപ്പിയായിരുന്നു. നമുക്ക് നെവിൻ്റെയും അക്ബറിൻ്റെ ഒരു നല്ല അടിപൊളി പാട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. അതും പിന്നെ അനീഷ്, നമ്മുടെ നൂറ, Anumol, നെവിന് ഇവരൊക്കെ കൂടെ അടിച്ചു പൊളിച്ച് നല്ല ഡാൻസും പരിപാടിയൊക്കെ ആയിരുന്നു. എൻ്റർടൈൻമെൻറ്റൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിത് കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ച സൺഡേ ആയിരുന്നു. സൺഡേ 23-ാം തീയതി ആയിരുന്നു പ്രോഗ്രാം വൈകുന്നേരം. അപ്പോൾ എനിവേ Anumol എന്താണേലും ലക്കി ഗേളാണെന്ന് പറയാം. ഓക്കെ, എല്ലാവരും പറയുന്നുണ്ട് PR കാരണമാണ് Anumol ജയിച്ചത്, അനുമോൾക്ക് PR ഇല്ലായിരുന്നെങ്കിൽ Anumol നിൽക്കില്ലായിരുന്നു എന്ന്. പക്ഷേ അതിനകത്ത് വേറെ PR കൊടുത്ത ആൾക്കാരില്ലായിരുന്നോ? പിന്നെ അവരെന്ത് ചെയ്യും 100 ദിവസം നിൽക്കാഞ്ഞത്? ഒരുപാട് പേര് PR കൊടുത്തിട്ടല്ലേ വന്നേ. അതിനകത്ത് വിരലിൽ എണ്ണാൻ മാത്രം ഉള്ള ആൾക്കാർ ചിലപ്പം PR കൊടുത്തിട്ടുണ്ടാവില്ല. അതായത് ഷാനവാസ് പറയുന്നുണ്ടൊരു ഇൻ്റർവ്യൂവിൽ, എനിക്കിതിനെപ്പറ്റി അറിയത്തേ ഇല്ലായിരുന്നു, എനിക്ക് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല, ഞാനൊരു PR പോലും കൊടുക്കാതെ ഞാൻ 100 ഡേയ്സ് അവിടെ നിൽക്കാൻ പറ്റി, സെക്കൻഡ് റണ്ണറപ്പ് ആകാൻ പറ്റി എന്ന് ഷാനവാസ് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷ് കോമണറായിട്ട് വന്ന് അനീഷും ആർക്കും PR-ഉം കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ വേറെ അവിടെ കൊടുക്കാത്ത നെവിനാന്ന് തോന്നുന്നു. നെവിൻ PR കൊടുത്തിട്ടില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നെവിനും ജനമനസ്സുകൾ കീഴടക്കാൻ പറ്റിയിട്ടുണ്ട്. ഏതായാലും ടോപ്പ് 5ലേക്കാണ് നമ്മുടെ ആര് പറയുന്നത് നെവിൻ എത്തിയത്. പിന്നെ ആദില നൂറ അവർ കൊടുത്തിട്ടുണ്ടായില്ല എന്നാണ് തോന്നണേ. പക്ഷേ അനുമോളുടെ ആ ഒരു കോംബോയിലായിരിക്കണം അവരെത്രയും നാളും. പക്ഷേ അവർക്ക് ഒരുപാട് പേർക്ക് അവരിഷ്ടമാണ് കേട്ടോ, ആ ഒരു കണ്ടസ്റ്റൻസിനെ ഇഷ്ടമാണ്. പിന്നെ എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ബിഗ് ബോസിൽ പോകുന്നവരൊക്കെ സിംഗിളായിട്ട് മത്സരാർത്ഥികളാണ് പോകുന്നത്. അതായത് ഫാമിലിയായിട്ട് കോണ്ടാക്റ്റ് ഇല്ല, പിന്നെ എന്താ പറയുന്നത്, ഫോൺ ഇല്ല. അവിടെയുള്ള മത്സരാർത്ഥികൾ മാത്രമാണ്, എല്ലാവരും പിന്നെ സ്ട്രേഞ്ചേഴ്സാണ്. നേരത്തെ ജസ്റ്റ് അറിയാവുന്നവരുണ്ടാവായിരിക്കാം, പിന്നെ ബാക്കി എല്ലാവരും പുതിയതായിട്ട് കാണുന്നവരാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ആദിലെ നൂറേനെ, അവർ കപ്പിൾസാണ്, എന്തുകൊണ്ടാണ് അവരെ രണ്ടുപേരെയും കൂടെ വിളിച്ച് ബിഗ് ബോസിൽ കയറ്റി അഭിനയിപ്പിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഷോയിൽ പങ്കെടുപ്പിച്ചതെന്ന് എനിക്കിപ്പോഴും ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നില്ല. നിങ്ങളിങ്ങനെ ചിന്തിച്ചായിരുന്നോ? അവരെ വിളിച്ച് ആ ഒരു ഷോയിൽ ഉണ്ടായിരുന്നുകൊണ്ട് എനിക്ക് പിന്നെ പ്രോബ്ലംസോ അങ്ങനെ ഒരു യാതൊരു കുഴപ്പമില്ല. പക്ഷേ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യമാണ്, അതെന്താ അങ്ങനെ അവരെ രണ്ടുപേരെയും കൂടെ വിളിച്ച് ഒരുമിച്ചെന്ന്. അപ്പോൾ അവർ സെപ്പറേറ്റായിട്ട് കളിക്കേണ്ട ആൾക്കാരായിരുന്നില്ലേ? അവരെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട്, അവരുടെ ഇമോഷണൽ കാര്യങ്ങൾ തുറന്ന് പറയാനൊക്കെ അവർക്ക് രണ്ടുപേർക്കും ഒരു സപ്പോർട്ട് എപ്പോഴും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നില്ലേ, അവർ പാർട്ട്നേഴ്സ് ആയതുകൊണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് അനുമോളുടെ ഡയമണ്ട് റിങ്ങിനെ പറ്റിയാണ്. അപ്പോൾ നമ്മുടെ അനുമോൾക്ക് 2 ഡയമണ്ട് റിങ്സാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. Anyway, lucky girl. എന്താ ഇനി നമുക്കാർക്കും പറയാൻ പറ്റത്തില്ല, ആൾക്കാരൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഓ ഇതൊക്കെ ചുമ്മാ വന്ന് എല്ലാവരും കൊടുക്കുന്നതാണ്, അനുമോൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, വോട്ട് കിട്ടുന്നതും കാര്യങ്ങളെന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ടാവും. എന്നാലും Anumol ഒരുപാട് അനുമോളുടെ ജീവിതത്തിൽ അച്ചീവ് ചെയ്തിട്ടുണ്ട്. കഷ്ടപ്പെട്ട് കയറി വന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, കുടുംബം നോക്കുന്ന ഒരു കുട്ടി എന്ന നിലയിൽ. അപ്പോൾ നമുക്കാർക്കും അങ്ങനെ എന്താ പറയുന്നത്, ആൾക്ക് കുറ്റം എല്ലാവരും പറയുന്നുണ്ട് അനുമോളും, എനിക്ക് ഒരുപാട് കമൻറ്റുകൾ കണ്ടിട്ടുണ്ട് Anumol മോശമാണ്, അവൾ നല്ലതല്ല എന്നൊക്കെ. പക്ഷെ നമ്മൾക്ക് എങ്ങനെ ജഡ്ജ്, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, നമ്മളാ കുട്ടീനെ വ്യക്തിപരമായിട്ട് അറിയത്തില്ല, ഷോയിൽ കാണിക്കുന്നല്ലേ കാണുന്നുള്ളൂ. പിന്നെ അതൊരു റിയാലിറ്റി ഷോയാണ്, ഒരു ഗെയിം കളിക്കുന്ന സ്ഥലമാണ്. ഗെയിം സ്ട്രാറ്റജി എല്ലാവർക്കും ഉണ്ടാകും, different kind of game strategy, അങ്ങനെയാണല്ലോ പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നു. Tata, bye.